100 വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയ ഒരു പ്രസ്ഥാനം, RSSന് മുമ്പേ തുടങ്ങിയ പ്രസ്ഥാനം, ഇപ്പൊ തകർന്ന് തരിപ്പണമായി നമ്മുടെ കേരളത്തിന്റെ ഒരു മൂലയിൽ വന്ന് നിൽക്കുകയാണ്. തെക്കോട്ടെടുത്തു എന്ന് പറയുന്നതായിരിക്കും യഥാർത്ഥത്തിൽ ആപ്റ്റായിട്ടുള്ള വേർഡ്. ചിലപ്പോ ഈശ്വരൻ അത് എടുത്ത് അറബിക്കടലിലോട്ട് തൂത്തെറിയാനുള്ള അവസരം മലയാളികൾക്ക് തന്നതുമായിരിക്കാം, പറയാൻ പറ്റില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇവരുടെ ചിഹ്നം പോലും പോകുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. എന്തുകൊണ്ടായിരിക്കും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇത്തരത്തിലൊരു അധപ്പതനം വരാനുള്ളൊരു കാരണം? സാറിന്റെ ഒരു അസസ്മെന്റ് എന്താണ്?
എൻ്റെ അസസ്മെന്റ് മുമ്പായിട്ട് ഒരു കാര്യം ചെയ്യുമോ? DYFIക്കാരൊക്കെ സഖാക്കൾ കൂട്ടുകാർ കാണുമല്ലോ, അവരുടെ ചെവി ചെന്ന് ചോദിക്കണം, നിങ്ങൾ ഓർക്കുക നിങ്ങൾ എങ്ങനെ ഇങ്ങനായെന്ന് എന്നവരെ ഒന്ന് ഓർമ്മിപ്പിക്കുന്നത് നന്നായിരിക്കും.
ഇങ്ങനെയായിരുന്നു.
ഇത് പറയുമ്പോഴാണ് ഞാൻ എന്താ ഭാരതത്തിലെ കമ്മ്യൂണിസം ഇങ്ങനെ സംഭവിച്ചതെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് ആദ്യം എടുത്ത് കാണിക്കാനുള്ളത് ഞാൻ എഴുതിയൊരു പുസ്തകം കാണിക്കാനുള്ളത്.
ഭാരതത്തിലെ കമ്മ്യൂണിസം.
ഭാരതത്തിലെ കമ്മ്യൂണിസം ജനിതക മാറ്റം വന്ന അന്തകവിത്ത്. ഇത് കോവിഡ് കാലത്ത് ഞാൻ എഴുതിയത്. കോവിഡിന്റെ ഒറിജിനൽ വൈറസ് ഇങ്ങനെ ഓരോ ജനിതക മാറ്റം വന്ന് പുതിയ എക്സും വൈ ഇസഡും ഒക്കെ ഉണ്ടായിക്കൊണ്ടിരുന്നല്ലോ, ഓരോന്നിന്റെ രീതികൾ എന്ന് പറഞ്ഞ പോലെ ലോകത്തിലെ കമ്മ്യൂണിസം എന്ന് പറയാൻ തന്നെ അവിടെ തന്നെ ഒരു തകരാറുണ്ട്. നമ്മൾ നാട്ടിൽ പറയത്തില്ലേ, പണിക്കാരന്റെ കുറ്റമുണ്ട് തടിയുടെ വളവുണ്ടെന്ന് പറയില്ലേ?
അതെ അതെ.
ഉണ്ട്, പ്രത്യയശാസ്ത്രപരമായ കാരണങ്ങളുണ്ട്. കാറൽ മാർക്സ് തന്നെ അവസാനം പറഞ്ഞു നിർത്തിയെങ്കിലാണ്, ഞാനൊരു മാർക്സിസ്റ്റ് അല്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ ഒരു മാറ്റം വരാത്ത കാര്യം. That is only certain thing അദ്ദേഹം പറഞ്ഞു. തീർച്ചയായും ഒരു കാര്യം, ഞാനൊരു മാർക്സിസ്റ്റ് അല്ല എന്ന് കാറൽ മാർക്സ് പറഞ്ഞെങ്കിൽ ഒരുപക്ഷെ അദ്ദേഹത്തിന് സ്വപ്നം കാണാൻ കഴിവുണ്ടാകായിരിക്കും കേരളത്തിൽ പിണറായി വിജയനെ പോലുള്ള ഒരു കമ്മ്യൂണിസ്റ്റായി മാറിക്കഴിയുന്നതിന് മുമ്പ് ഞാനിതിൽ നിന്ന് ഒഴിയുന്നല്ലേ എന്ന് അദ്ദേഹം കരുതിയതുമാകാം.
അല്ല, ഇത് കാറൽ മാർക്സിനെ കുറിച്ച് ചോദിച്ചുകൊണ്ട് ഒരു രസകരമായിട്ടുള്ള ചോദ്യം ചോദിക്കട്ടെ. കമ്മ്യൂണിസ്റ്റ് പാർട്ടി തൊഴിലാളി വർഗ പാർട്ടിയാണല്ലോ. കാറൽ മാർക്സ് എന്ത് തൊഴിൽ ചെയ്താണ് ജീവിച്ചതെന്ന് സാറിന് അറിയാം? കാറൽ മാർക്സ് തൂമ്പ കൈകൊണ്ട് തൊട്ടിട്ടില്ല എന്ന് പല ആൾക്കാരും വെറുതെ പറയുന്നുണ്ട്. ഓഷോ ഒക്കെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. കാറൽ മാർക്സ് വോള്യൂംലെസ് ബുക്സ് എഴുതുന്നതിൽ ഭയങ്കര പ്രതിഭാശാലിയായിരുന്നു, പക്ഷെ തൊഴിലാളികൾക്ക് വേണ്ടി സംസാരിക്കുന്നതിൽ, പക്ഷെ ഗ്രൗണ്ടിൽ ഇറങ്ങി കാറൽ മാർക്സിന് ഒരിക്കലും കളിക്കാൻ പറ്റിയിട്ടില്ല. അത് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു അപജയത്തിന്റെ ഒരു വലിയ കാരണമായിട്ടാണ്.
അല്ല, അത് പറഞ്ഞാല് ഏംഗൽസ് ഉണ്ടാക്കിയ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പണം കൊണ്ട് അദ്ദേഹം ജീവിച്ചിരുന്നെന്നാണ് പറയുന്നത്. അപ്പൊ ഈ ശരിക്കും പറയാമെന്നുണ്ടെങ്കിൽ അടിസ്ഥാനപരമായിട്ട് ചൂഷണം ചെയ്താ ജീവിച്ചത്.
ചൂഷണം ചെയ്താണ് ജീവിച്ചത്.
അത് മാത്രമല്ല, അതിനപ്പുറത്തോട്ട് ഞാൻ പോകുന്നില്ല. വ്യക്തിപരമായ മറ്റു കഥകളുമുണ്ട്. ഇദ്ദേഹത്തിന്റെ ചൂഷണം ഏത് ലെവലിൽ പോയെന്നും വനിതകളോടുള്ള സമീപനം എങ്ങനെയായിരുന്നെന്നും വീട്ടിലെ വേലക്കാരിയുമായിട്ടുള്ള ഊഷ്മളമായ ബന്ധം എങ്ങനെയായിരുന്നു ഒക്കെ കൃത്യമായിട്ട് ചരിത്രം പറയുന്നുണ്ട്. ഞാൻ അങ്ങോട്ട് പോകുന്നില്ല. ഞാൻ ചോദിക്കുന്ന ചോദ്യം, ഭാരതത്തിലെ കമ്മ്യൂണിസമാണല്ലോ വിഷയം. നിങ്ങൾ ഓർക്കുക, നിങ്ങൾ എങ്ങനെ ഇങ്ങനെ ആയെന്ന് ചോദിക്കാനാണ് ഞാൻ പറയുകയും ചെയ്തത്.
അതെ.
ഇവിടെ എനിക്ക് പറയാനുള്ള കാര്യം, ഭാരതത്തിലെ കമ്മ്യൂണിസം തുടങ്ങിയ ചരിത്രം നോക്കിയാൽ അത് തന്നെ ഇസ്ലാമിക മതമൗലികവാദത്തിന്റെ പിന്നിൽ ചേർന്നാണ് കമ്മ്യൂണിസം ഉണ്ടാക്കിയത് ഇവിടെ.
സാർ, അവിടെ എനിക്കൊരു ഡൗട്ടുണ്ട്. ഇസ്ലാമിക മതമൗലികവാദത്തോട് ഒരു കമ്മ്യൂണിസം എന്ന് പറയുന്ന ഈ പ്രത്യയശാസ്ത്രം എങ്ങനെ ചേരും? ഉദാഹരണത്തിന് കമ്മ്യൂണിസത്തിന്റെ കോർ തത്വം എന്ന് പറയുന്നത് വൈരുദ്ധ്യാത്മിക ഭൗതികവാദമാണ് ഒന്ന്. ഇസ്ലാമിന്റെ കോർ തത്വം എന്ന് പറയുന്നത് പ്രപഞ്ച സൃഷ്ടാവിലുള്ള അവരുടെ എന്താണ് വളരെ വലിയ രീതിയിലുള്ള ഒരു സ്നേഹം, അതൊക്കെയാണ്. അപ്പൊ കമ്മ്യൂണിസ്റ്റുകാർ തന്നെ പറയുന്നത് ഈ കമ്മ്യൂണിസത്തിൽ നിങ്ങൾ വിശ്വസിച്ച് തുടങ്ങുന്ന അപ്പോൾ നിങ്ങളുടെ ഉള്ളിലൊരു നിരീശ്വരവാദി ഉണരും. അതൊരിക്കലും ഇസ്ലാമിനെ അംഗീകരിക്കാൻ പറ്റുന്ന സാധ്യമല്ല.
പക്ഷെ അവിടെയാണ് ഞാൻ പറയുന്നത്, ഈ ജനിതക മാറ്റം വന്ന അന്ധകവിത്ത് എന്ന് പറഞ്ഞ കാര്യം എങ്ങനെയാണ്?
ഓക്കെ.
കാറൽ മാർക്സ് ഉണ്ടാക്കിയ മാർക്സിസ്റ്റ് കാഴ്ചപ്പാടിന്, പ്രത്യയശാസ്ത്രപരമായ വീക്ഷണത്തിന് ലെനിനും സ്റ്റാലിനും വന്നപ്പോൾ അവര് തന്നെ അതിനകത്ത് ഈ അന്ധകവിത്ത് കയറ്റി, അതായത് മാറ്റം വരുത്തി. ആ മാറ്റമാണ് സോവിയറ്റ് റഷ്യൻ വിപ്ലവം കഴിഞ്ഞപ്പം അവര് തന്നെ അവിടെ മുസ്ലിങ്ങൾക്ക് പ്രത്യേക പരിഗണന കൊടുത്തു. മുസ്ലിം കമ്മ്യൂണിസം, മുസ്ലിം വിശ്വാസം അനുവദിച്ചുകൊണ്ടുള്ള കമ്മ്യൂണിസം.
നമ്മുടെ മലപ്പുറത്തൊക്കെ എത്തുമ്പോ കമ്മ്യൂണിസ്റ്റിന്റെ ചുവന്ന കൊടി പച്ചക്കൊടിയാവുന്നത് പോലെ.
അത് അന്ന് കൊടുത്ത കാര്യം എന്നൊരു കാരണമുണ്ട്. റഷ്യൻ വിപ്ലവം വന്നപ്പം പോലും സോവിയറ്റ് യൂണിയൻ തട്ടിക്കൂട്ടിയ മുഴുവൻ പ്രദേശങ്ങളിലും പിന്നീട് പിളർന്നു പോയല്ലോ, അവിടെ മുഴുവൻ കമ്മ്യൂണിസത്തിന് സ്വാധീനമില്ലായിരുന്നു. അവിടെയൊക്കെ ഇസ്ലാമിക ഭൂരിപക്ഷ പ്രദേശങ്ങളായിരുന്നു. അങ്ങോട്ട് കടക്കാൻ വേണ്ടി അവർ കണ്ടൊരു വഴിയാണ് ഈ മുസ്ലിം കമ്മ്യൂണിസത്തിന് പ്രാധാന്യം കൊടുത്തത്. അതിനുശേഷം ഉണ്ടായ ഒരു പ്രധാന കാര്യം എന്ന് പറയുന്നതാണ് ഖിലാഫത്ത് പ്രസ്ഥാനം. ഈ തുർക്കിയിലെ ഈ ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്, ഓട്ടോമൻ എംപയറിന്റെ പുനഃസ്ഥാപനത്തിന് വേണ്ടിയുള്ള ഖിലാഫത്ത് പ്രസ്ഥാനത്തിന് എല്ലാ തരത്തിലുള്ള ഒന്നാം ലോകയുദ്ധം കഴിഞ്ഞപ്പോഴേ അവരെ പ്രകോപിപ്പിച്ചത്, ഒത്താശ എന്ന് പറയണ്ട, ഞാൻ അടുത്ത വാചകത്തിൽ മാറും, നിങ്ങൾ പോയി അടിച്ചോ, നിങ്ങൾ ഇംഗ്ലീഷുകാരുമായിട്ട് പ്രശ്നം ഉണ്ടാക്കിക്കോ,
ഒത്താശ. ഞങ്ങളുണ്ട് ഇവിടെ.
നിങ്ങൾ ക്രസന്റും കുരിശും ചന്ദ്രക്കരുന്ന യുദ്ധം തുടങ്ങി വെച്ചു. അതായത് ക്രിസ്ത്യൻ സാമ്രാജ്യത്തിനെതിരെ മുസ്ലിം സാമ്രാജ്യത്തിന്റെ യുദ്ധം തുടങ്ങി വെച്ചു, ഞങ്ങൾ കൂടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഇവരെ അടിക്കാൻ വഴിയിലിറക്കിയത്. ആ സാഹചര്യത്തിലാണ് അഫ്ഗാനിസ്ഥാൻ 920-ലാണ് അഫ്ഗാനിസ്ഥാനിലും ഇന്ത്യയിലും കമ്മ്യൂണിസം ഉണ്ടാക്കുന്നത്. ഇന്ത്യയിലെ കമ്മ്യൂണിസത്തിന് താഷ്കന്റിലെ MN റോയിയാണ് അതിന് ചുമതല ഉണ്ടായിരുന്നത്. ഇവിടുന്ന് ഈ തീവ്ര മതചിന്ത കാരണം കൊണ്ട് ഇവിടുന്ന് ഓടിപ്പോയ ആളുകളാണ് അവസാനം ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആളുകളായിട്ട് മാറിയത്. ഇതൊക്കെ ചരിത്രം. പക്ഷെ ഇത് കഴിഞ്ഞപ്പോൾ വേറൊരു കാര്യമുണ്ടായി. ഈ ക്രിസ്ത്യൻ മുസ്ലിം സാമ്രാജ്യത്വങ്ങളുടെ സംഘർഷങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങിയെടുത്ത് തന്നെ രഹസ്യമായിട്ട് റഷ്യ ഇംഗ്ലണ്ടുമായിട്ട് ചർച്ച നടത്തി. റഷ്യ 917-ലാണല്ലോ അവർക്ക് വിപ്ലവം കഴിയുന്നത്, ഒക്ടോബർ വിപ്ലവം. 920 സാമ്പത്തികമായിട്ടൊന്നും വലിയ കെൽപ്പൊന്നുമില്ല.
നശിച്ചു.
അവരുടെ സാമ്പത്തിക അടിത്തറ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി രഹസ്യമായിട്ട് ഇംഗ്ലണ്ടുമായിട്ടൊരു ആംഗ്ലോ റഷ്യൻ കരാറുണ്ടാക്കി, വാണിജ്യ ഉടമ്പടി ഉണ്ടാക്കി. ആ വാണിജ്യ ഉടമ്പടി ഉണ്ടാക്കി കിട്ടിയത് അന്ന് തന്നെ ബ്രിട്ടീഷ് പ്രൈം മിനിസ്റ്റർ പറഞ്ഞതെന്നറിയോ? നമ്മൾ എങ്ങനെ എഴുതി കൊടുത്താലും അവരൊപ്പിടുന്ന സ്റ്റേജായത്.
ഓ.
ഈ സ്റ്റേജില് നമുക്ക് വേണ്ടതെല്ലാം ചോദിച്ചു വാങ്ങാതെ കരാർ ഒപ്പിടാൻ മാത്രം മണ്ടന്മാരല്ല നമ്മളെന്ന് പറഞ്ഞാണ് ബ്രിട്ടീഷ് പ്രൈം മിനിസ്റ്റർ ഒപ്പിടുന്നത്. പക്ഷെ ഈ കരാർ ഒപ്പിട്ടോട് കൂടിയിട്ട് ചരിത്രം മാറി. ഖിലാഫത്തുള്ള പിന്തുണ പിൻവലിച്ചു. ആ അഫ്ഗാനിസ്ഥാനിലും തുർക്കിയിലുള്ള ഖിലാഫത്തുമായിട്ട് ബന്ധപ്പെട്ട പല മിലിറ്ററി കമാൻഡർമാരെയും റഷ്യ ഉൾപ്പെടെ അവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാർ അറിഞ്ഞുകൊണ്ട് കൊന്നില്ലാതാക്കി. MN റോയിയോടൊക്കെ പണി നിർത്തിയേക്കാൻ പറഞ്ഞു. ഇംഗ്ലീഷുകാർക്കെതിരെയുള്ള സമരം ഇനി വേണ്ട. ഭാരതത്തിനുള്ളിലുള്ള ദേശീയതയ്ക്ക് വേണ്ടി സ്വാതന്ത്ര്യ സമരത്തെ പോലും തടസ്സപ്പെടുത്തി.
തടസ്സപ്പെടുത്തി.
അന്ന് സ്റ്റാലിൻ പറഞ്ഞത് എന്താന്ന് പറഞ്ഞാല്, ഇനി നിങ്ങൾ വേറെ ഒന്നും ചെയ്യണ്ട, സോവിയറ്റ് യൂണിയൻ എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ലോകത്തെ പ്രധാനപ്പെട്ട കേന്ദ്രത്തെ സംരക്ഷിച്ചു കൊള്ളുക. അതായത് ഈ രാത്രിയിലെ കൂട്ടുകാർ നടക്കാൻ പോകുമ്പോഴേ ചില വിദ്യന്മാര് പറയും, എടാ പേടിയുള്ളവരെല്ലാം എന്റെ ചുറ്റും നിന്നോളാൻ,
പേടിച്ചു പോവല്ലേ, ഒരുമിച്ച് പോവാന്ന് പറയും.
എന്റെ ചുറ്റും നിന്നോളാ പറഞ്ഞേ, നിങ്ങളെല്ലാം കൂടെ സോവിയറ്റ് യൂണിയൻ സംരക്ഷിച്ചാൽ മതി എന്ന് പറഞ്ഞു.
അതെ അതെ അതെ.
ഇതും കഴിഞ്ഞിട്ട് അതേ MN റോയിയെ തന്നെ അവിടെ രോഗാവസ്ഥയിൽ ചികിത്സ പോലും കൊടുത്തില്ല. അപ്പൻ ചക്രവർത്തി എന്ന ആളെ 936 പുള്ളിക്കൊരു വലിയ സൗകര്യം ചെയ്തു കൊടുത്തു. എന്തറിയോ, എങ്ങനെ ചാകണമെന്ന് അങ്ങ് തീരുമാനിച്ചോളാൻ പറഞ്ഞു.
അതാണ് വലിയ സൗകര്യം.
വെടിവെച്ച് കൊല്ലുമായിരുന്നു.
മലപ്പുറം കത്തി മുതൽ അമ്പും വില്ലും വരെ.
MN Roy ജീവൻ കൊണ്ട് രക്ഷപ്പെട്ട അവിടെ നിന്ന്. ഇത് കഴിഞ്ഞോട് കൂടിയിട്ട് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ശരിക്കും പറഞ്ഞാല് പിന്നെ പറഞ്ഞു ദേശീയതയ്ക്ക് വേണ്ടി സമരം ചെയ്യുന്ന ബൂർഷ്വാ സങ്കല്പമാണ്. ഈ മീററ്റിലൊരു 500 പേരുടെ മീറ്റിംഗ് കൂടിയായിരുന്നു. അതില് ഒരു സത്യ ചക്രവർത്തി അങ്ങനെ ആളാണ് ഉണ്ടായിരുന്നത്, ആ പേര് ഞാൻ മറന്നുപോയി. അദ്ദേഹമാണ് ഈ മീറ്റിംഗ് വിളിച്ചു കൂട്ടിയ ആള്. ഇദ്ദേഹം പറഞ്ഞു, നമ്മൾ കമ്മ്യൂണിസം കൊണ്ടുവരുമ്പോൾ അതിനകത്ത് ദേശീയതയും കൂടെ വേണം എന്ന് പറഞ്ഞു. ബാക്കി 499 പേരും കൂടി അയാളെ തല്ലി കൊല്ലാതെയാണ് ഭാഗ്യം, നമ്മളെ ദേശീയതയ്ക്ക് വിരുദ്ധമാണ് എന്ന് പറഞ്ഞ് ദേശീയത എതിർക്കുന്നതായിരുന്നു. അതുകൊണ്ട് തന്നെ ഇംഗ്ലീഷ് സർക്കാർ സമരം ചെയ്യരുന്നുള്ളതായിരുന്നു നിങ്ങളുടെ നയം.
നയം.
അതുകൊണ്ട് മാറുന്ന എപ്പോഴും ചോദിക്കാതിരിക്കും അല്ലേ?
അതെ അതെ. അത് പിന്നെ എപ്പോഴാണ് മാറുന്നത്? അല്ല, പക്ഷേ അതിപ്പോഴും മാറിയിട്ടില്ല.
ആദ്യം പറയാം,
ദേശീയത ഇപ്പോഴും എതിർക്കുന്ന ഒരു ടീം തന്നെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി.
ഇല്ല, അതെ അതെ, അവര് സാർവദേശീയതയ്ക്ക് വേണ്ടിയാണ്, ദേശീയത ബൂർഷ്വാ സങ്കല്പമെന്നാ പറയുന്നത്.
അതെ എന്നൊക്കെ പറയുന്ന ആൾക്കാർ.
പക്ഷെ അതൊരു ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഒന്നും എപ്പോഴാന്ന് പറഞ്ഞാല് ആ കാലത്ത് EMS, Krishnapillai, P Krishnapillai, AKG ഒക്കെ കോൺഗ്രസിന്റെ കൂടെയായിരുന്നു.
936 വന്നപ്പോൾ അന്നൊക്കെ ഇവർ വിളിച്ചുകൊണ്ടിരുന്നത് ഇവരെയൊക്കെ ബൂർഷ്വാ ദേശീയവാദികൾ തന്നെ വിളിച്ചുകൊണ്ടിരുന്നത്. ഈ EMSനെയും EMS മറ്റുള്ളവരെ വിളിച്ച ബൂർഷ്വാ പേര് EMSനെയും AKGയും കൃഷ്ണപിള്ളയൊക്കെ വിളിച്ചിട്ടുണ്ട്. അപ്പൊ ആ 930കളുടെ മധ്യത്തില് ഒരു പ്രതീക്ഷ വന്നു, സ്വാതന്ത്ര്യം ഒരു പരിധി വരെയെങ്കിലും ഭാരതത്തിന് കിട്ടിയേക്കും. അങ്ങനെ വന്നാൽ മോത്തിലാൽ നെഹ്റുവിന്റെ സ്വാധീനമുള്ളത് കൊണ്ട് ജവഹർലാൽ നെഹ്റു ആയിരിക്കും അടുത്ത പ്രധാനമന്ത്രിയാകാൻ പോണത്. ജവഹർലാൽ നെഹ്റുവിന് ബ്രിട്ടീഷ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിട്ടുള്ള ബന്ധമൊക്കെ ഉണ്ട്, കമ്മ്യൂണിസ്റ്റ് ബന്ധമുണ്ട്. അത് ഉപയോഗിക്കാൻ വേണ്ടി നെഹ്റുവിന്റെ കൂടെ ഈ EMSനെയും ഈ കൃഷ്ണപിള്ളയും ഒക്കെ സപ്പോർട്ട് ചെയ്യുന്ന അവസ്ഥയിലേക്ക് മാറ്റി.
കേട്ടി.
പിന്നെയാണ് 942 വരെയും അങ്ങേക്ക് അറിയാവുന്നതുപോലെ ആദ്യം രണ്ടാം ലോക മഹായുദ്ധത്തില് ഇംഗ്ലണ്ടിനെതിരെ നിൽക്കുന്നു. കാരണം അന്ന് റഷ്യയും ജർമ്മനിയൊക്കെ ഒന്നിച്ചാണ് നിൽക്കുന്നത്.
ഒരുമിച്ചാ നിൽക്കുന്നത്.
അത് കഴിഞ്ഞ് ഹിറ്റ്ലർ ആയിട്ടുള്ള ബന്ധം സ്റ്റാലിൻ ഉപേക്ഷിച്ച് കഴിഞ്ഞപ്പം പെട്ടെന്ന് തന്നെ ചാടിക്കയറി അപ്പുറത്ത് പോയി.
ചാടിക്കയറി അപ്പുറത്ത് പോയി.
പിന്നെ അറിയാമല്ലോ, നമ്മുടെ ദേശാഭിമാനി ഉണ്ടാക്കിയതും ഇതൊക്കെ അറിയാമല്ലോ.
ദേശാഭിമാനി ഉണ്ടായി. ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ EMSനെയൊക്കെ ഇന്ത്യയുടെ ഒരു ഭാഗത്തിലേക്ക് നെഹ്റുവിന്റെ ഭാഗത്തൊക്കെ പിടിച്ച് ചേർത്താൽ പോലും ഇന്ത്യയെ വിഭജിക്കുന്ന കാലത്ത്, നമ്മുടെ ഭാരതത്തെ വിഭജിക്കുന്ന കാലത്ത് ഇന്ത്യയെ രണ്ടായിട്ട് വിഭജിച്ചാൽ പോരാ, 48ആയിട്ടോ 28ആയിട്ടോ അതെ അത്രയായിട്ട് വെട്ടിമുറിക്കണമെന്ന് പറഞ്ഞ ഒരു ടീം ഉണ്ടായിരുന്നു.
17 അല്ല, അതുകൊണ്ട് വലിയൊരു കാര്യം ഉണ്ടായി, നമുക്കത് ചെറുതായി കാണാൻ പറ്റത്തില്ല. അതുകൊണ്ടാണല്ലോ JNL മുദ്രാവാക്യം വിളിക്കാൻ പറ്റിയത്. ആസാദി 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 വിളിച്ചില്ലേ?
അതെ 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 അതെ.
കാശ്മീർ മാങ്കെ ആസാദി, കേരള മാങ്കെ ആസാദി, കരമന മാങ്കെ ആസാദി പറഞ്ഞിട്ട് ആസാദി നടത്തിയില്ലേ? ഇതിന് അവസരം ഉണ്ടാക്കി കൊടുത്ത EMSും PC സത്യയൊക്കെയാ. ഒരു ബൗദ്ധികമായ പശ്ചാത്തലം അന്നേ ഉണ്ടാക്കി. അതിനകത്ത് കാരണമുണ്ട്. അതൊരു വാചകം പറയാതെ ശരിയല്ല. അതൊരു തന്ത്രത്തിന്റെ ഭാഗമായിരുന്നു. ഭാരതം ഒറ്റ രാജ്യമായി സ്വതന്ത്രമായി കഴിഞ്ഞാൽ, അന്ന് ചൈനയായിട്ടില്ല, സോവിയറ്റ് സഹായത്തോടുകൂടി അധിനിവേശം ഉണ്ടാക്കാനും ഈ രാജ്യത്തെ ഒരു കമ്മ്യൂണിസ്റ്റ് രാജ്യമാക്കി മാറ്റാനും എളുപ്പമല്ല. ഒറ്റപ്പെട്ട രാജ്യങ്ങളാണെങ്കിൽ ആന്ധ്രയിലോ കേരളത്തിലോ ബംഗാളിലോ ഒക്കെ ആണെങ്കിൽ ഇവിടെയൊക്കെ വിപ്ലവ പ്രസ്ഥാനമൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് അട്ടിമറി നടത്തി ഈ സോവിയറ്റ് ബന്ധം ഉപയോഗിച്ചുകൊണ്ട് ഒന്നൊന്നായിട്ട് ഈ രാജ്യത്തെ മൊത്തം ഒരു കമ്മ്യൂണിസ്റ്റ് രാജ്യമാക്കി മാറ്റാൻ പറ്റുന്നുള്ള കണക്കൂട്ടിലായിരുന്നിരിക്കണം ഇവരുടെ മനസ്സിലുണ്ടായിരുന്നത്.
അല്ല, ഇത്രയും വിപുലമായിട്ടുള്ള കണക്കുകൂട്ടലുകളും കൂട്ടിക്കിഴിക്കലുകളും ഒക്കെ കൊണ്ടുവന്ന് സ്വാതന്ത്ര്യത്തിന് മുമ്പ് വലിയ വിപുലമായിരുന്ന ഒരു പാർട്ടിയുടെ ഇപ്പോഴത്തെ ഗതി എന്ന് പറയുന്നത് ചിഹ്നം പോലും പോകുന്ന ഒരു അവസ്ഥയിലാണ്. അതെന്തുകൊണ്ട് അങ്ങനെ വന്നത്? ഇപ്പോൾ
അങ്ങനല്ലാതെ വരുമോ? ലോകത്തിൽ ആരോടെങ്കിലും ഒരു നെറി കാണിക്കണ്ടേ? ഒന്നുകിൽ കൂടെ നിൽക്കുന്ന വർഗസമരത്തിൽ കൂടെ നിൽക്കുന്നവരായിരിക്കണം, അല്ലെങ്കിൽ നേതൃത്വത്തോടായിരിക്കണം, അതൊന്നുമില്ല രാജ്യത്തോടായിരിക്കണം. ഒറ്റ വാചകം മാത്രം ഞാൻ പറയാം.
ഒന്നിനോടും കൂട്ടില്ല.
ഒക്ടോബർ വിപ്ലവത്തിൽ, റഷ്യൻ വിപ്ലവത്തിലും ചൈനീസ് വിപ്ലവത്തിലും ഒക്കെ ഉണ്ടായ കാര്യം എന്താന്ന് പറഞ്ഞാല്, ആദ്യം ഒരു വർഗശത്രുവിനെ കണ്ടുവെക്കും. ഈ വർഗശത്രുവിനെതിരെ ബാക്കി എല്ലാവരും കൂടെ ഒന്നിപ്പിക്കും. വർഗ ബഹുജന സംഘടനകൾ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാക്കും. നമ്മൾ TG മോഹൻദാസിയുടെ ഭാഷ പറയാന്നുണ്ടെങ്കിൽ കുറെ അങ്കമാല മുണ്ടന്മാരെ കൂട്ടിച്ചേർന്നു.
ബിമാല കുണ്ടന്മാരെ.
ഈ കൂട്ടിച്ചേർന്ന് കഴിഞ്ഞിട്ട് ഈ പോരാട്ടം വിജയിക്കുന്നതിന്റെ ഓരോ ഘട്ടം കഴിയുമ്പോഴും ഓരോ കൂട്ടരെ തള്ളും. ആദ്യം വർഗ ബഹുജന സംഘടനകളെ ഇല്ലാതാക്കും. പിന്നെ റഷ്യയിലെ ബോൾഷെവിക്കുകളും മെൻഷെവിക്കുകളും തമ്മിൽ പരസ്പരം ഷേവ് ചെയ്ത് തീർക്കുകയായിരുന്നു. ഇത് കഴിഞ്ഞ് ബോൾഷെവിക്കുകൾ അവസാനിച്ചു. അതും കഴിഞ്ഞ് വരുന്ന ഓരോ ഘട്ടത്തിലും പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോയ്ക്കകത്ത്, ഏറ്റവും ടോപ്പായ പോളിറ്റ് ബ്യൂറോയ്ക്കകത്തുള്ള ഞങ്ങളെ പോലും തന്റെ കൂടെ നിൽക്കാത്തവരെ കൊന്നു ഇല്ലാതാക്കുമായിരുന്നു. അങ്ങനെയാണ് ട്രോസ്കിയെ ഇല്ലാതാക്കിയത്. അങ്ങനെ ഇല്ലാതാക്കി വരുന്നൊരു രാഷ്ട്രീയം അവർ കളിച്ചത്. പിന്നെ ഞാൻ ആദ്യം പറയേണ്ട ഒരു കാര്യം വിട്ടുപോയി. ഈ ഇസ്ലാമിക വിഭാഗത്തോട് സപ്പോർട്ട് കാണിച്ചെന്ന് പറഞ്ഞല്ലോ കമ്മ്യൂണിസ്റ്റുകാർ ആദ്യം.
അതാ ഞാൻ ചോദിക്കാൻ വന്ന, ഈ വിഭാഗത്തോട് സപ്പോർട്ട് കാണിച്ച് കാണിച്ച് ഈ ഇസ്ലാമിക വർഗീയവാദികൾ ഹൈജാക്ക് ചെയ്യുന്ന ഒരു ലെവലിലേക്ക് എത്തി നിൽക്കുകയാണ്.
അല്ല, അതിനു മുമ്പൊരു കാര്യം ഉണ്ടായി. ഈ സ്റ്റാലിൻ പറഞ്ഞെന്തെന്നറിയോ? ആ വാചകം തന്നെ ഞാൻ എന്റെ കയ്യിൽ എഴുതി ഞാൻ പറയാം. Stalin stated, quote, "Islam has to be destroyed by indirect and most cautious ways than those used against the Orthodox Church" എന്നാ പറഞ്ഞത്. എന്ന് പറഞ്ഞാല് ഇസ്ലാമിനെ കൂടുതൽ ശ്രദ്ധയോടുകൂടിയുള്ള വഴികളിലൂടെ വേണം ഇല്ലാതാക്കുന്നത്, സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം ഇല്ലാതാക്കുന്നത്. ഓർത്തഡോക്സുകാരെ തീർക്കുന്ന പോലെ സാവകാശമല്ലെന്ന്, നേരിട്ടല്ലെന്ന്, നേരിട്ടല്ല എന്ന് പറഞ്ഞാല് അടിസ്ഥാനപരമായിട്ട് ഇസ്ലാമിനെയും തീർക്കണം, ഓർത്തഡോക്സുകാരെയും തീർക്കണം.
അവകാശം.
പക്ഷെ രണ്ടുപേർക്ക് ഉപയോഗിക്കുന്ന വഴി വേറെയാന്ന് മാത്രം. അപ്പൊ ഇസ്ലാമിനെ ഇവർ തീർക്കാൻ വേണ്ടി തന്നെ കൂടെ കൂടിയത്, അല്ല ഇസ്ലാമിനെ നന്നാക്കാൻ വേണ്ടിയല്ല. മുതലെടുത്ത് ഇസ്ലാമിനെ ഇല്ലാതാക്കാൻ വേണ്ടി കൂടെ കൂടിയത്. ഇന്നും അത് തന്നെ ലക്ഷ്യം. ഇസ്ലാം ആണെങ്കിലും ആരാണെങ്കിലും കൂടെ കൂടുന്നവരെ ഇല്ലാതാക്കും. അതവിടെ നിൽക്കട്ടെ. ഇത് കഴിഞ്ഞ് നമ്മൾ പറഞ്ഞു വന്ന എവിടെയാ? ക്വിറ്റ് ഇന്ത്യ സമരത്തിലല്ല പറഞ്ഞത്. അത് കഴിഞ്ഞുണ്ടായ കാര്യം എന്ന് പറയുന്നത്, ആദ്യത്തെ സ്റ്റേജില് കോൺഗ്രസ് ഗവൺമെന്റ് വന്നു. അന്ന് ഗാന്ധിജിക്കുൾപ്പെടെയുള്ളവർക്ക് ഇവരുടെ കയ്യിലിരിപ്പ് അറിയാവുന്നത് കൊണ്ട് ഗാന്ധിജിയെ എതിർക്കുന്ന അംബേദ്കറെ പോലും മന്ത്രിസഭയെ കൊണ്ടുവന്നു.
അതെ.
ഹിന്ദു മഹാസഭയുടെ ശ്യാംപ്രസാദ് മുഖർജിയെ കൊണ്ടുവന്നു. പക്ഷെ ഇവരെ മാത്രം അടിച്ചതിനകത്ത് അടുപ്പിക്കാൻ വേണ്ടി ഗാന്ധി തയ്യാറായില്ല. ഗാന്ധി അന്ന് ചോദിച്ചു, നിങ്ങളെ പണം വരെ എവിടുന്നെന്ന് പറയാൻ പറഞ്ഞു. നിങ്ങളെ പണം വരുന്ന സ്രോതസ്സിന്റെ കണക്ക് ചോദിച്ചപ്പോൾ പറയാൻ തയ്യാറായില്ല. ആ പേരും പറഞ്ഞ ഇവര് വിത്തിന്നിയത്. എന്തായാലും ഇവരുടെയൊക്കെ ആഗ്രഹം പോലെ ഗാന്ധി വധിക്കപ്പെട്ടു. കമ്മ്യൂണിസ്റ്റുകാരന്റെ ആഗ്രഹം പോലെ ഗാന്ധി വധിക്കപ്പെട്ട് കഴിഞ്ഞപ്പം ആ കുറ്റം തെറ്റായ രീതിയിൽ, കളവായ രീതിയിൽ, ചതിയിലൂടെ ഇവിടുത്തെ ഹൈന്ദവ രാഷ്ട്രീയ പക്ഷത്തിന്റെ മണ്ടയ്ക്കോട്ടാക്കിയിട്ട് അവരെ ഇല്ലാതാക്കുന്നതിന് നെഹ്റുവിന് കൂടെ കൂടി.
നെഹ്റുവിന്റെ പ്രതിപക്ഷം എന്ന് പറയുന്ന ഹൈന്ദവ പക്ഷവും രണ്ട് കമ്മ്യൂണിസ്റ്റ് പക്ഷവുമായിരുന്നു. ആദ്യം കമ്മ്യൂണിസ്റ്റ് പക്ഷത്തെ ഉപയോഗിച്ചുകൊണ്ട് ഹൈന്ദവ പക്ഷത്തെ തൽക്കാലത്തേക്ക് ഒതുക്കി. പിന്നീട് കാലങ്ങൾക്ക് ശേഷമാണ് വളർച്ച ഉണ്ടാവുന്നത്. ഇതേ സമയത്ത് തന്നെ ഇവർ ചെയ്ത് പണിയെന്നറിയോ? ഈ നെഹ്റുവിന്റെ കാല് വാരാൻ വേണ്ടി ആദ്യം സോവിയറ്റ് യൂണിയന്റെ പിന്നെ ചൈനയുടെ പിന്നാലെ പോയി. മനുഷ്യൻ അറിയാമെന്ന് എനിക്കറിയില്ല, അറിയേണ്ടതാണ്. 1959-ല് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ്, അന്ന് ഒരു പാർട്ടിയേ ഉള്ളൂ, Indian Communist Party of India. അതിന്റെ polit bureau member BT Ranadive, അയാൾ ചൈനീസ് അംബാസഡറെ പോയി കണ്ട ശേഷമാണ് ചൈനയുടെ യുദ്ധം 62 ഉണ്ടാവുന്നത്.
അത് ശരി.
അപ്പൊ കേറി മരീനടാ മക്കളെ എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് വന്നതാ യുദ്ധം.
അതിപ്പോഴും ചൈന ലഡാക്ക് കയ്യേറിയപ്പോഴും നമ്മുടെ സൈനികരെ കൊന്നപ്പോഴും ചൈന
ഒരു കാര്യം നമ്മൾ ഓർക്കുക, എന്തെല്ലാം കുറ്റം പറഞ്ഞാലും 1959-ലെ വിമോചന സമരത്തിലൂടെ 57-ൽ ഇവിടെ വന്ന സർക്കാരിനെ പുറത്താക്കിയില്ലായിരുന്നെങ്കിൽ, ചൈനയുടെ യുദ്ധകാലത്ത് ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാർ കേരളത്തിലുണ്ടായിരുന്നെങ്കിൽ ഇവിടുത്തെ ഗതി എന്താകുമെന്ന് പറയേണ്ട കാര്യമില്ല. EMS ഉൾപ്പെടെ മുഴുവൻ പേരും ചാരപ്രവർത്തിക്ക് വേണ്ടി പോയ ആൾക്കാരാണ്. അത് ഓർക്കണം നമ്മൾ. അങ്ങനെ വന്നപ്പോ 62-ൽ എന്ത് പറ്റി? ഞാനെന്റെ മറ്റു കാര്യത്തിൽ കടക്കുന്നില്ല. ഈ സംഭവത്തോടുകൂടി നെഹ്റുവിന്റെ വിശ്വാസം പോയി. നെഹ്റു എന്നവരെ പിടിച്ച് അകത്തിട്ടു. അകത്തിട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ജീവിച്ചു പോണ്ടേ, പാർട്ടി ഇല്ലാതായി. പാർട്ടിയുടെ അടിത്തറ അതോടുകൂടി തകർന്നതാണ്. ആശയപരവും സംഘടനാപരമായ അടിത്തറ. പിന്നെ കുറച്ച് MP മാരൊക്കെ പലപ്പോഴും കിട്ടിയിട്ടുണ്ടാവും. എങ്കിൽ തന്നെ 67 കേരളത്തിൽ പോലും സപ്തകക്ഷി മുന്നണി ഉണ്ടാക്കി മുസ്ലിം ലീഗിന്റെ സപ്പോർട്ടിലാണ് വരുന്നത്. പക്ഷെ ഈ സമയത്ത് എന്ത് പറ്റിയെന്ന് പറഞ്ഞാല് പിന്നെ ജീവിക്കണ്ടേ, പാർട്ടിയുടെ ബുദ്ധിജീവികൾക്കും പത്രക്കാർക്കും ഒക്കെ ജീവിക്കണ്ടേ. അതിന് വേണ്ട പണി എന്താണെന്ന് ചോദിച്ചാല് വലിയ ഗുണ്ടകളെ വിളിച്ച് ബോംബെയിലൊക്കെ നടന്നിട്ട്, വലിയ അന്ധേരിയിലെ വലിയ ഗുണ്ട കളിച്ച് നടന്നിട്ട് അവസാനം പ്രായമായി പല്ല് കൊഴിഞ്ഞ് എല്ല് ഒടിഞ്ഞ് കഴിയുമ്പം അവിടെ ചുവന്ന തെരുവുകളിൽ കാവൽ നിൽക്കാൻ പോകുന്ന ഈ പഴയകാല ഗുണ്ടകളുണ്ടല്ലോ, ആ ഗുണ്ടകളുടെ അവസ്ഥയിലേക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടി തകർന്നു. 62-ലെ യുദ്ധത്തിന് ശേഷം ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് ബുദ്ധിജീവികളും കൂട്ടരും ജീവിച്ചെന്ന് പറയുന്നത് ജവഹർലാൽ നെഹ്റുവിന്റെ കുടുംബത്തിന്റെ ആശ്രിതരായിട്ട് അവരുടെ കുടുംബചരിത്രം പാടി പുകഴ്ത്തി അവന്റെ ജീവിച്ചത്. അതൊരു ഭാഗം, JNU എന്നൊക്കെ ഒരു ഭാഗം. പിന്നെ സോവിയറ്റ് ബന്ധത്തിന്റെ പേര് CPIക്കാര്, ഇതിനിടയ്ക്ക് നക്സലുകൾ കൂട്ടര്, അവര് ചൈനയ്ക്കെതിരെ, ചൈനയ്ക്ക് വേണ്ടി ഇന്ത്യക്കകത്തുനിന്ന് പ്രശ്നം ഉണ്ടാക്കുന്ന ഒരു കാടൻ നക്സലുകളുണ്ട്. ഈ നാടൻ നക്സലുകൾ പിന്നെ ഉണ്ടായതാ, അർബൻ നക്സലൈറ്റ്സ്. അപ്പൊ ഇങ്ങനെ പറഞ്ഞ് മൊത്തത്തില് ഇവരുടെ ചരിത്രം അധപ്പതിക്കാതിരിക്കുന്നതിന് എന്തെങ്കിലും കാരണമുണ്ടെങ്കിൽ ആ കാരണം കൂടെ ഞാൻ ഒന്ന് അവസാനം സൂചിപ്പിക്കാം, അതിനെ ഓർമ്മിപ്പിച്ചാൽ മതി. പക്ഷെ അടുത്ത സ്റ്റേജ് എന്ന് പറയുന്നതാണ് ഏറ്റവും അപകടകരമായിട്ട് മാറിയത്. അതായത് ചൈന പാകിസ്ഥാൻ അനുകൂലമാണെന്ന് കണ്ടപ്പോൾ ശത്രുവും ശത്രു മിത്രം, ഭാരതത്തിന് ശത്രുവാണ് ചൈന, ചൈനയ്ക്ക് ഭാരതത്തിന്റെ ശത്രുവായ പാകിസ്ഥാൻ മിത്രമായി. അപ്പൊ പിന്നെ ഇസ്ലാമിക തീവ്രവാദികളുടെ പിന്നീട് ബന്ധം സ്റ്റാർട്ട് ചെയ്തു. അതാണ് ഞാൻ പറയുന്നത് 920 ആരംഭിച്ച ആ വർഗീയ സെക്ടറുള്ള ബന്ധം പിന്നെയും തുടങ്ങുക ചെയ്യുന്നത്. ഇന്ന് വന്ന് കേരളത്തിൽ പ്രത്യേകിച്ചും ഭാരതത്തിൽ വേറെ ഒന്നുമില്ലല്ലോ, മതമൗലികവാദികളായ ഇസ്ലാമിക തീവ്രവാദികളുടെ പണം കൊണ്ടാണ്, അവരുടെ സഹായം കൊണ്ടാണ്, അല്ലെ അവർക്ക് വേണ്ടിയാണ് കമ്മ്യൂണിസ്റ്റുകാരും ജീവിക്കുന്നത്. വർഗ സമരം മാറിയിട്ട് വർഗീയ പ്രീണനത്തിലേക്ക് അവർ കടന്നിരിക്കുന്നു. ഇതാണ് ഇവരുടെ അവസാനത്തിന്റെ ആരംഭം. നിങ്ങൾ ഓർക്കുക, നിങ്ങൾ എങ്ങനെ ഇങ്ങനെയായെന്ന് ചോദിക്കുമ്പം ഇത് തന്നെയാണ് കൃത്യമായിട്ടുള്ള ഉത്തരവാണ് പറയാനുള്ളത്. പിന്നെ ഒരു കാര്യം ചോദിക്കാൻ ഞാൻ ഓർമ്മിപ്പിച്ചല്ലോ, അത് വേറൊന്നുമില്ല. പിന്നെയും നിന്നു പോകുന്നതിന്റെ കാരണം, ആ കാരണം വേറൊന്നുമല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംഘടനാ രീതിക്കകത്ത് അഴിമതിയെ ജനകീയവൽക്കരിക്കുന്ന ഒരു ശൈലിയുണ്ട്.
അതെ,
അതിന്റെ കാരണം പിന്നെ കോൺഗ്രസിന് അഴിമതിയുണ്ട്, കേജ്രിവാളിന് അഴിമതിയുണ്ട്, എല്ലാവർക്കും അഴിമതിയുണ്ട്, രാഷ്ട്രീയ പാർട്ടിക്ക് അഴിമതിയുണ്ട്. ഇത് കോൺഗ്രസിലെ രീതി എങ്ങനെയാണെന്ന് ചീട്ട് കളിക്കാറുണ്ടോ?
ഇല്ല.
കളിക്കുകയാണെങ്കിൽ തനിപ്പിടി എന്നൊരു ഏർപ്പാടുണ്ട്. അതായത് ഓരോരുത്തരും സ്കോർ ചെയ്യുന്ന അവനവന്റെ സ്കോറാണ്, അതുകൊണ്ട് എഴുന്നേറ്റ് പോകും. വേറെ രണ്ട് ഗ്രൂപ്പ്, രണ്ടുപേരും ഇപ്പുറത്തും രണ്ടുപേരും ഇപ്പുറത്തും, അല്ലെങ്കിൽ മൂന്നുപേരും ഇപ്പുറത്തും മൂന്നുപേരും ഇപ്പുറത്തും കളിക്കും. അപ്പൊ നേടുന്നത് ഒരു ടീമിനാണ്. തനിപ്പിടി എന്ന് പറഞ്ഞാൽ ഓരോരുത്തർ എടുത്തുകൊണ്ട് പോകും. കമ്മ്യൂണിസ്റ്റ് കോൺഗ്രസ് സോണിയാഗാന്ധി സമ്പാദിക്കുന്നതും പ്രിയങ്ക സമ്പാദിക്കുന്നതും രാഹുൽ ഗാന്ധി തൊട്ടിട്ട് ഇവിടുത്തെ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ സമ്പാദിക്കുന്നതുമെല്ലാം അവരുടെ സ്വന്തം കീശയിലേക്ക് പോകും. തെരഞ്ഞെടുപ്പ് ആകുമ്പോൾ കയ്യോ കഞ്ഞി കുടിക്കാൻ കാശില്ലേ, ഹെലികോപ്റ്ററിൽ പോകാൻ കാശില്ലേ പറഞ്ഞ് കരയുകയും ചെയ്യും. പിന്നെ 52 352 കോടിയൊക്കെ ഓരോരുത്തരും വീട്ടിൽ നിന്ന് പിടിച്ചിട്ട് ഇന്നലെ വേണ്ട, അത് വേറെ കാര്യം. പക്ഷെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എടുത്ത് വേറൊരു സിസ്റ്റം വെച്ചു. അതെന്താന്ന് പറഞ്ഞാൽ ഈ കിഴക്കേ കോട്ടയൊക്കെ ഇപ്പൊ കാണുന്നില്ല, പണ്ട് ഏർപ്പാടുണ്ടായിരുന്നു. ഈ നേരം വെളുത്തൊരു 6 മണിക്കുള്ള ലോറിയെ കുറച്ച് പേരെ കൊണ്ടുവരും, കൈയൊടിഞ്ഞവരും കാലൊടിഞ്ഞവരും വയ്യാത്തവരെ കൊണ്ടുവരും. ഇവരെ ഓരോ മൂലയ്ക്ക് കൊണ്ടിരുത്തും. വൈകുന്നേരം വരെ തെണ്ടി കിട്ടുന്ന കാശുണ്ടല്ലോ, ഈ കാശ് കൊണ്ട് തിരിച്ച് വണ്ടി വരും, വണ്ടി കയറ്റും. ഇതും കൊണ്ട് തിരിച്ചു ചെന്ന് കഴിയുമ്പോൾ ഈ കാശിന്റെ ഒരു പങ്ക്, മേജർ പങ്ക് ഈ ലോറി ഉടമ മുതലാളിക്ക് കൊടുക്കണം. ബാക്കി ഈ പാവത്തിന് കിട്ടുള്ളൂ. കൊടുത്ത കാശ് പോയി അടി വേറെയും കിട്ടും, ആഹാരം കൊടുക്കത്തുമില്ല. ഈ ഒരു സംവിധാനം കമ്മ്യൂണിസ്റ്റ് പാർട്ടി തുടക്കത്തിൽ ചെയ്തു വെച്ചു. നിങ്ങൾ എത്ര ഭരിച്ചാലും പാർട്ടിയിലെ വിതരണം.
വില്ലേജ് ഓഫീസിന്റെ വാതിൽക്കൽ ഇരിക്കുന്നവന് തൊട്ട് സെക്രട്ടേറിയറ്റിനകത്തിരിക്കുന്നതിന് അഴിമതി കാണിക്കുന്നുള്ള അവസരങ്ങൾ ജനകീയവൽക്കരിച്ചു. ജനകീയാസൂത്രണം എന്ന് പറയുന്ന പോലെ അഴിമതിയുടെ അവസരം ജനകീയവൽക്കരിച്ചു. അപ്പം ഏറ്റവും വലിയ ആള് ലാവലിൻ കൊള്ള നടത്തുമ്പം, സ്വർണ്ണക്കടത്ത് നടത്തുമ്പം നമ്മുടെ നാട്ടിലെ ലോക്കൽ സഖാക്കന്മാര് ഒന്നുമില്ലെന്നുണ്ടെങ്കിൽ വില്ലേജ് ഓഫീസിലോ അല്ലെങ്കിൽ ഒരു ലോഡ് സാധനം ഇറക്കുന്നതിനോടോ പിടിച്ചു പറിച്ചോ എങ്ങനെ, ഒന്നുമല്ലെങ്കിൽ കുട്ടികൾക്ക് ആഹാരം, അംഗൻവാടിയിൽ ആഹാരം കൊടുക്കുന്നിടത്തോ കൈയിട്ട് വരുന്നതിനുള്ള അവസരം കൊടുത്തിട്ടുണ്ട്.
കൈയിട്ട് വാരി ജീവിക്കും.
അതിനകത്തെല്ലാം പാർട്ടി പണം മാത്രം. പിന്നെ വലിയ പിരിവിന് പോകുന്നിടത്ത് വലിയ എമൗണ്ട് ഞങ്ങൾ മേടിച്ചോളാം, നിങ്ങൾ പോകണം എന്നുള്ള സംവിധാനവും വലിയ നെഗോഷിയേഷൻ. അങ്ങനെ അണികൾക്കും അഴിമതിക്കുള്ള പരമാവധി അവസരം കൊടുത്താണ്, ആ കൊടുത്തൊരു സംഘടനാ രൂപമാണ് ഇന്ന് പാർട്ടിയെ തീർത്തും തീർക്കാതെ നിർത്തിയിരിക്കുന്നത്. പിന്നെ സ്വാഭാവികമായിട്ട് ഞാൻ പറഞ്ഞ വർഗീയ ബന്ധങ്ങൾ, അതുകൊണ്ട് ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഈ എനിക്ക് തോന്നുന്ന ഏതാണ്ട് ജൂൺ 4 ഇലക്ഷൻ റിസൾട്ട് വന്നു കഴിയുമ്പം ഒരു പക്ഷേ ഈ പിണപ്പം പുറത്തു പോയിരിക്കുന്ന പിണറായി വിജയൻ അവിടെ വരെ താമസിച്ചു പോകാൻ സാധ്യത. ഒന്ന് ചിന്തിച്ചു നോക്കിയേ, അദ്ദേഹം പോയത് എങ്ങോട്ടാ?
ദുബായ്.
ദുബായിൽ പോയെങ്കിലും അത് കുറച്ചുകൂടി സെക്കുലർ സ്വഭാവമുള്ള സ്ഥലമാണ്. ഇന്തോനേഷ്യ എന്ന ലോകത്തിലെ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളുള്ള സ്ഥലമാണ്.
അതെ.
ചൈനയ്ക്ക് അടുത്താണ്. അപ്പൊ സ്വാഭാവികമായിട്ടും പോയി കഴിഞ്ഞ ഒരു പക്ഷേ ശിഷ്ടകാലം അവിടെ ഒന്ന് കൂടാം എന്ന് കണക്കാക്കി പോയതാണെന്ന് പോലും പറയാൻ പറ്റില്ല. ഏതായാലും നമുക്ക് പ്രയാസമുണ്ട്. എന്തെല്ലാം പറഞ്ഞാലും ഒരു ഇടതുപക്ഷ സ്പേസ് ഞാൻ സീരിയസ് ഗൗരവമായിട്ട് പറഞ്ഞൊരു കാര്യമാണ്. കേരളത്തിനും ലോകത്തിനും രാഷ്ട്രീയത്തിനും ഉണ്ടാവേണ്ടത് അനിവാര്യമായ ഒരു ആവശ്യം തന്നെ, യാതൊരു സംശയവുമില്ല. അടിസ്ഥാന വർഗത്തിന് താല്പര്യം നോക്കാൻ ഈ സംഭവങ്ങളൊന്നും പക്ഷേ ഗൗരവമായി കാണാതെ പാർട്ടിയെയും പാർട്ടി ഘടനയെയും പ്രത്യയശാസ്ത്രത്തെയും വരെ പണയം വെച്ച് ആർക്കോ വേണ്ടി കൂലിത്തല്ലുകാരായി മാറിയ ഘട്ടത്തിലാണ്, ആർക്കോ വേണ്ടിയല്ല, വർഗീയവാദത്തിന്റെ കൂലിത്തല്ലുകാരായിട്ട് മാറിയ ആ ഘട്ടത്തിലാണ് വർഗസമരത്തിന്റെ പ്രത്യയശാസ്ത്രം തകർന്ന് തരിപ്പണമായത് എന്നാണ് എനിക്ക് പറയാനുള്ളത്.